വല്ലാത്ത ചതിയായിപ്പോയി. വെറും ചതി എന്ന് പറഞ്ഞാൽ പോരാ, കൊടും ചതി. അതിനേക്കാളുപരി വിശ്വാസവഞ്ചന. സ്വന്തം ഭർത്താവിൻ്റെ അടുത്തും ഭർത്താവിൻ്റെ പാർട്ടിയുടെ അടുത്തും ഒരു റെസ്പെക്റ്റും ഇല്ലാത്തൊരു സ്ത്രീ. അത് സംഭവം എന്ന് പറഞ്ഞില്ലേ, നമ്മളെ സൈബർ കോൺഗ്രസ്സുകാരാകെ ഹാലിളകി നിൽക്കുകയാണ്. ആ ദിവ്യ എസ് അയ്യരുടെ കാര്യത്തിൽ മിക്കവാറും ഒരു തീരുമാനം ഉണ്ടാവാനാണ് ഇന്ന് സാധ്യത. എന്തൊക്കെയാണ് അവർ ചെയ്ത് കൂട്ടിയത്? നമ്മളെ ശബരിനാഥിന്റെ ഭാര്യയായി ഇരുന്നു കൊണ്ട് പിണറായിയെയും കെ കെ രാഗേഷിനും ഒക്കെ പുകഴ്ത്തുകയോ? അതൊക്കെ ഞങ്ങൾ കോൺഗ്രസ്സുകാര് ചത്തിട്ട് മതി. IAS-കാരിയാണെന്ന് കരുതി ഇത്ര അഹങ്കാരവും. ഭാര്യയായ ഭർത്താവിന്റെ വാക്കും കേട്ട് അടങ്ങി ഒതുങ്ങി ജീവിക്കണം, അതാണ് നമ്മളെ പാർട്ടിയിലെ ഒരു രീതി. നമ്മുടെ ഷാനിമോളെയും ബിന്ദു കൃഷ്ണയൊക്കെ അങ്ങോട്ട് കണ്ടുപടി അങ്ങോട്ട്. ഓ, ഒന്നും പറയണ്ട. ഫേസ്ബുക്കും ഇൻസ്റ്റയും ഒക്കെ തുറന്ന സൈബർ കൊങ്ങികളുടെ അഴിഞ്ഞാട്ടമാണ്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ കെ രാഗേഷിനെ കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി നിയമിച്ചപ്പോൾ അഭിനന്ദനം അറിയിച്ച് സോഷ്യൽ മീഡിയയിൽ രണ്ടുവരി എഴുതിയതാണ് ദിവ്യ എസ് അയ്യർ ചെയ്ത കുറ്റം. കോൺഗ്രസ് നേതാവ് ശബരിനാഥിന്റെ ഭാര്യയായ ദിവ്യ ഭർത്താവിന്റെ രാഷ്ട്രീയ എതിരാളികളെ പുകഴ്ത്തുന്നതാണ് കോൺഗ്രസുകാരുടെ ആ ഹാലിളകിയിരിക്കുന്നതിന് കാരണം. കണ്ണൂരിലുള്ള ഏതോ യൂത്ത് കോൺഗ്രസ്സുകാരനായിരുന്നത്രേ ഈ സൈബർ തെറിവിളിയുടെ മാലപ്പടക്കത്തിന് ആദ്യം തിരികൊളുത്തിയത്. പിന്നാലെ ഈ ദൗത്യം മറ്റുള്ള മാരീചന്മാർ ഏറ്റുപിടിച്ചു. ഏറ്റവും ഒടുവിൽ എങ്ങും എത്താതെ നടക്കുന്ന കരുണാകര പുത്രന്റെ വകയായിരുന്നു പുലഭ്യം പറച്ചിൽ. പിണറായിയുടെ പാദസേവ ചെയ്യുന്ന ചില ഉദ്യോഗസ്ഥരുണ്ടെന്നും അതിൽപ്പെട്ട ഒരാളാണിതെന്നുമായിരുന്നു മുരളിയുടെ പരിഹാസം. മുമ്പ് വിഴിഞ്ഞത്ത് ആദ്യ മദർഷിപ്പിനെ വരവേൽക്കുന്ന ചടങ്ങിനിടെ മുഖ്യമന്ത്രിയുടെ ദൃഢനിശ്ചയത്തെയും ഇച്ഛാശക്തിയെയും കുറിച്ച് പറഞ്ഞപ്പോഴും ഇതേ മുരളീധരൻ ദിവ്യക്കെതിരെ തിരിഞ്ഞിരുന്നു. പ്രിയപ്പെട്ട കിങ്ങിണിക്കുട്ട, അങ്ങേ ഈ പേര് വിളിക്കാൻ തീരെ ഇഷ്ടമുണ്ടായിട്ടില്ല. പക്ഷേ താങ്കളുടെ വായിന്ന് വീഴുന്ന വഷളത്തരത്തിന് ഇതല്ലാതെ മറ്റൊരു വാക്കും കിട്ടുന്നില്ല. അതുകൊണ്ട് മാത്രമാണ്. അങ്ങയുടെ പിതാവ് പണ്ട് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും ഒക്കെ ആയിരുന്ന കാലത്ത് ഇത്ര ഒരുപാട് പാദസേവരെ കൂടെ കൊണ്ട് നടന്നിട്ട് കേരളം മറന്നിട്ടില്ല. അന്നത്തെ IAS IPS ഉദ്യോഗസ്ഥർ അടക്കം പലരും താങ്കളുടെ വീടിന്റെ അടുക്കളയിലെ അരിവെപ്പുകാരന്റെ പണി വരെ ചെയ്ത കഥയൊന്നും ഞങ്ങളെ കൊണ്ട് ദയവ് ചെയ്ത് പറയിക്കരുത്. താങ്കളുടെ പിതാവിന്റെ പാദസേവകരായിരുന്ന രാഷ്ട്രീയക്കാരുടെയും പോലീസ് ഉദ്യോഗസ്ഥരുടെയും ലിസ്റ്റ് എടുക്കാൻ തുടങ്ങിയ അത് കേരളത്തിലെ മുഴുവൻ മണ്ഡലങ്ങളിലെയും വോട്ടർ പട്ടികയെക്കാളും വരും. താങ്കളും താങ്കളുടെ കുടുംബവും അതിന്റെ എല്ലാ സൗഭാഗ്യങ്ങളും അനുഭവിച്ച കഥകൾ പാണന്റെ പാട്ട് പോലെ ഈ നാട്ടിൽ അങ്ങാടിപ്പാട്ടാണ്. പിന്നെ Oommen Chandy നിങ്ങൾ അഴിമതിക്കാരനാണ്, Oommen Chandy നിങ്ങൾ കൈക്കൂലിക്കാരനാണ്, Oommen Chandy നിങ്ങൾ മണൽ മാഫിയയുടെ ആളാണ്, വനം മാഫിയയുടെ ആളാണ് എന്നൊക്കെ പൊതുവേദിയിൽ വെച്ച് വിളിച്ചു കൂവിയ നിങ്ങൾ ഒടുവിൽ ഒരു ഗതിയില്ലാതെ അതേ Oommen Chandy യുടെ പാദത്തിൽ തന്നെ സാഷ്ടാംഗം പ്രണമിച്ച് മാപ്പും പറഞ്ഞ് പാർട്ടിയിൽ തിരിച്ചു കയറിയ കഥ നിങ്ങൾ മറന്നുപോയിട്ടുണ്ടോ? പക്ഷെ നമ്മൾ മറന്നുപോയിട്ടില്ല. പിന്നെ താങ്കൾ KPCC അധ്യക്ഷനായിരുന്നപ്പോഴത്തെ കഥയൊന്നും ഞങ്ങളായിട്ട് പറയുന്നില്ല, മറ്റൊന്നുമല്ല, പറയാൻ കൊള്ളത്തില്ല, അതുകൊണ്ടാണ്. പഴയ സഹപ്രവർത്തകൻ രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞതൊക്കെ യൂട്യൂബിൽ കിടക്കുന്നുണ്ട്, ഇടയ്ക്കൊക്കെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി. അതിനാൽ ഇനി ഈ പാദസേവയുടെ കഥയുമായി താങ്കൾ മേലിൽ ഈ വഴിക്കൊന്നും വരരുത്. എന്തായാലും പരിണിതപ്രജ്ഞനായ വി ഡി സതീശൻ ഇക്കാര്യത്തിൽ ഇതുവരെ മിണ്ടിയിട്ടില്ല എന്നാണ് കേൾക്കുന്നത്. നല്ല കാര്യം. മുരളിയെ പോലെയല്ല, പുള്ളിക്ക് ചില സമയത്തൊക്കെ അല്പം വിശേഷ ബുദ്ധിയുണ്ട്. പിന്നെ നമ്മുടെ ബഹുമാനായ KPCC അധ്യക്ഷൻ ഇതുവരെ ഇക്കാര്യം അറിഞ്ഞിട്ട് പോലുമില്ല. അറിഞ്ഞിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല, പരസ്പര ബന്ധമില്ലാതെ എന്തെങ്കിലുമൊക്കെ പറയാനേ സാധ്യതയുള്ളൂ. എന്തായാലും ശബരിനാഥനൊന്ന് സൂക്ഷിക്കുന്നത് നല്ലതാണ്. സംഗതി സൈബർ കോൺഗ്രസ്സുകാരാണ്, പറഞ്ഞു പറഞ്ഞ് അച്ഛൻ ജി കാർത്തികേയനെ വരെ തെറി പറയാൻ സാധ്യതയുണ്ട്. അറിയാലോ, അദ്ദേഹം പാർട്ടിക്ക് നൽകിയ സംഭാവനയൊന്നും ഇപ്പോഴത്തെ മാങ്ങാക്കൂട്ടങ്ങൾക്കും മരങ്ങോടന്മാർക്കും ഒന്നും അറിയാൻ വഴിയില്ലല്ലോ, അതുകൊണ്ടാണ്.